Biggboss Malayalam Season7. നമ്മുടെ അനീഷ് പെട്ടെന്ന് ഒന്ന് വയ്യാതായി. അനീഷിന് വൊമിറ്റിംഗ് ഒക്കെ വന്നു. പിന്നീട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്കൊക്കെ മൂപ്പരെ വിളിപ്പിച്ച് മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇന്നലെ നൂറയ്ക്കും ഇതേപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നൂറ തലകറങ്ങിയൊക്കെ വീഴുകയൊക്കെ ചെയ്തു കേട്ടോ. അതായത് ഈ സമയത്തിന് ഫുഡ് കിട്ടാതെ വരുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് അവിടെ. എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ടാസ്കുകൾ പോലെ അല്ലല്ലോ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക്, കുറച്ച് ടഫാണ്. മാത്രമല്ല ഇന്നലെയൊക്കെ മണിക്കൂറുകളോളം ഇവർക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ശാരീരികമായ കുറേ ബുദ്ധിമുട്ടുകൾ ഓൾറെഡി അവർക്കുണ്ട്. സമയത്തിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ശരീരം കൂടുതൽ വീക്കാവും. മാത്രമല്ല ഈ ഒരു കിച്ചൺ ടീം അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർക്ക് സമയത്തിന് ഫുഡ് കിട്ടിയിട്ടില്ല. ഇനി അഥവാ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ പേരിനൊക്കെ ഉള്ളൂ, ആവശ്യത്തിനുള്ള ഫുഡൊന്നുമില്ല. ടേസ്റ്റി ഫുഡല്ല ഉണ്ടാക്കുന്നത്, ചോറും എന്തൊക്കെയോ ഒരു കറിയൊക്കെ കാട്ടിക്കൂട്ടി എങ്ങനെയൊക്കെയാ കൊടുക്കുന്നത്. ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം കിച്ചൺ ടീം കാണിക്കുന്നുമില്ല. ബിഗ് ബോസ് ആവശ്യം പോലെ ഭക്ഷണ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതുപയോഗിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ ഇതൊന്നും കൊണ്ട് കറികൾ ഉണ്ടാക്കാത്ത കാരണം ആവശ്യത്തിന് പ്രോട്ടീനോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. സമയത്തിന് ഫുഡും കൂടെ കിട്ടാതാവുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പെട്ടെന്ന് ബോഡി വീക്ക് ആവുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ അനീഷിനും പെട്ടെന്ന് വൊമിറ്റിംഗ് വരുന്നു. കാരണം സമയം എത്രയാണെന്ന് ആലോചിക്കണം. ഇതുവരെ അവിടെ രാവിലത്തെ കാപ്പി ഉണ്ടാക്കിയിട്ടില്ല. അനീഷിന് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്നു. മൂപ്പര് വളരെയധികം ഛർദ്ദിക്കുന്നു. ആദിലയും നൂറയും അനുമോളൊക്കെ ഓടിപ്പോയിട്ട് പുള്ളിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് പെട്ടെന്ന് തന്നെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് പുള്ളിക്ക് മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ വിട്ടിട്ട് പുള്ളി എന്തോ എടുത്ത് കഴിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതാണ് അവസ്ഥ ബിഗ് ബോസിനകത്ത്. നമുക്ക് നോക്കുമ്പോൾ അയ്യോ കുക്ക് ചെയ്തില്ല, ഇത്തിരി ഡിലേ ആയെന്നല്ലേ ഉള്ളൂ, എന്താ കുഴപ്പമെന്നൊക്കെ തോന്നും. ഇവരതിനകത്ത് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്. അവരതിനകത്ത് ഒരു പ്രഷർ കുക്കറിൽ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. സമയത്തിന് ഭക്ഷണം കൂടെ കിട്ടാതെ വന്നാൽ പെട്ടെന്ന് അവരുടെ ബോഡി വീക്കായി പോകും. അതാണ് ഇപ്പൊ നൂറയ്ക്ക് ഇന്നലെ സംഭവിച്ചത്, ഇന്ന് അനീഷിന് പറ്റിയതും അതാണ്. അത് തന്നെയാണ് ഷാനവാസിന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകുന്നതിന് ഒരു റീസൺ അതാണ്. കാരണം ഇവർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യ സഹജമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.